ഈ വേദിയിൽ സ്വാഗതം റോയ് ഇറക്കൽ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഭിവാദ്യം ചെയ്യാൻ ഇവിടെ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഉസ്മാൻ സംസ്ഥാന സെക്രട്ടറിമാരായ അൻസാരി അനാഥ് താഹിർ സംസ്ഥാന സമിതി അംഗങ്ങൾ സംസ്ഥാന സെക്രട്ടറി അംഗം അദ്ദേഹത്തെ സലാഹത്തിനടക്കമുള്ള പാർട്ടിയുടെ മുന്നണി പോരാളികൾ ഈ ധർണയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ജില്ലാ സഹോദരി സഹോദരന്മാരെ വിജയന്റെ രണ്ടാം അവസാന ഘട്ടത്തിൽ പോലീസ് രാജാക്കി അവസാനഘട്ടത്തിൽ കേരളമായ ആഭ്യന്തരം പറയാ ബാധ്യതയില്ല എന്ന നിലയിൽ കേരളം മാറിയിരിക്കുക കേരളത്തിൽ അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ അധികാരത്തിൽ ആദ്യ പിണറായി ഗവൺമെന്റ് ഇന്ന് പത്ത് വർഷം പിന്നിടാൻ പോകുന്ന സമയത്ത് എത്ര കസ്റ്റഡി മരണങ്ങൾ നടന്നുയർന്ന നമ്മളൊന്ന് ആലോചിക്കുന്ന തിരുവനന്തപുരത്ത് അടക്കം മുതുകുമാറിന്റെ ഉരുട്ടിക്കുല നിങ്ങൾക്ക് അറിയുള്ളതാണ് ഇടുക്കിയിൽ നെടുങ്കി ഒരു ചെറുപ്പക്കാരനെ ഉരുട്ടിക്കൊന്നത് പോലീസ് കസ്റ്റഡിയിൽ മരണപ്പെട്ടത് നിങ്ങൾക്ക് അറിയാവുന്നതാണ് ശ്രീജിത്തിൻ പറഞ്ഞ വരാപ്പുഴക്കാരൻ ചെറുപ്പക്കാരനെ നിഷ്കൂലമായി പോലീസ് കൊന്നതല്ലേ നമ്മൾ കണ്ടതാണ് വിനായകൻ എന്നൊരു ചെറുപ്പക്കാരൻ പത്തനംതിട്ട വയസ്സുകാരൻ തൃശൂർ ഏങ്ങണ്ടിയൂരിൽ ബുധനായി മുടി വളർത്തിയതിന്റെ പേരിൽ കറുത്ത ശരീരമായി പോലീസ് കിട്ടുന്നപ്പോൾ നീ ആരാണ് മുടി വളർത്താൻ നിനക്ക് എന്താണ് അധികാരം എന്ന് ചോദിച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരന്റെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട സംഭവം നമുക്കറിയാവുന്നു കേരളത്തിൽ അങ്ങോളം എങ്ങോളം കേന്ദ്ര ഫണ്ട് വിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും സൂചിപ്പിക്കാനാണെന്ന് അറിയില്ല എട്ട് എട്ടുപേരെ കേരളത്തിന്റെ പോലീസ് കേരളത്തിന്റെ മണ്ണിലിട്ട് മാവോയിസ്റ്റുകൾ എന്ന പേരിൽ ഏകപക്ഷീയമായി വെടിവെച്ചു കൊണ്ട സംഭവം ഉത്തർപ്രദേശിലല്ല ബീഹാറിലല്ല അല്ലെങ്കിൽ ബിജെപി ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനത്തല്ല പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിലാണ് സംഭവിച്ചത് എന്താണ് കേരളത്തിന്റെ രണ്ടാമത്തെ കക്ഷിയായ സി പി ഐക്ക് കേരളത്തോട് പറയാനുള്ളത് അന്ന് കാനം രാജേന്ദ്രൻ കേരളം രൂപ പ്രസംഗത്തിടന്നു അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയം മാവോയിസത്തിന്റെ പേരിലോ തീവ്രമായ ആശയമായി പ്രചരിപ്പിച്ചാലോ അത് രാജ്യദ്രോഹമല്ല ഒരു കമ്മ്യൂണിസ്റ്റ് എങ്ങനെയാണ് വിടിവെച്ചു കൊല്ലാൻ കഴിയുന്നത് തമിഴ്നാട്ടിലെ തമിഴ്നാട് ചെന്നൈയിലെ സീനിയർ അഭിഭാഷികയായിരുന്ന അജിത എന്നൊരു പെൺകുട്ടിയെ ഉപ്പി ദേവരാജനെ അങ്ങ് നിലമ്പൂരിലെ കാടുകളിലേക്കാണ് വിടിവെച്ചു കൊന്നത് മഞ്ചക്കന്റെ ഊരിൽ ഞാനും പോകിയും അതുപോലെ തന്നെ ഉസ്മാനമടക്കമുള്ളവർ പോയതാണ് മഞ്ചക്കന്റെ ഊരിൽ ചെറുപ്പക്കാരെ പിടിച്ചുകൊണ്ടുവന്നിട്ട് മൃഗീയമായി അവരുടെ സീൽ സൃഷ്ടിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആദിവാസികളടക്കമുള്ളവരെ നിഷ്ഠരമായി വിളവെച്ചു വന്നിട്ട് കേരളത്തിൽ ഒന്നും സംഭവിച്ചില്ല എന്ന ധാർഷ്ടമാണ് പിണറായി വിജയനെ ഭരിക്കുന്നതെങ്കിൽ അത് അനുഭവിച്ചു കൊടുക്കാൻ ഞങ്ങൾ ഒരുക്കമല്ല എല്ലാ ഏകാധിപതികളുടെയും ഭരണകൂടത്തിന്റെ പേരിൽ മർദ്ദരോപാദിയായി യുവാദിയായി പോലീസിനെ മാറ്റത്തെ ലോകത്തിലെ എല്ലാ ഭരണാധികാരികളുടെയും അന്ത്യം വളരെ വിചിത്രമായ അന്ത്യമായിരുന്നു എന്ന് ഓർക്കുന്ന നന്നാവും എന്ന് സഹായ പിണറായി വിനെ ഓർമ്മപ്പെടുത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുക എട്ടുപേരെ കേരളത്തിൽ ഏകപക്ഷീയമായി വെടിവെച്ചു കൊന്നൊരു വലുപ്പ് ഇപ്പോൾ സംഭവിക്കുന്നത് മീട്ടു പോലെ കേരളത്തിലെ ആഭ്യന്തര ഉപഞ്ഞെ ഇങ്ങനെ പരാതികൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഉദ്ഘാടനം സൂചിപ്പിച്ച ആവർത്തിക്കുന്നില്ല കുന്നംകുളത്തും അങ്ങ് പിച്ചിയിലും അതല്ലെങ്കിൽ ഇടുക്കിയിലും കേരളത്തിന്റെ ഓരോ പ്രദേശത്തും സാധാരണക്കാരായ ആൾക്കാർക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാൻ കഴിയാത്ത സാഹചര്യം എൽ സി ആണെങ്കിലും ബ്രാഞ്ച് സെക്രട്ടറി ആണെങ്കിലും ലോക്കൽ കമ്മിറ്റി അംഗമാണെങ്കിൽ പോലും സി പി എം നേതാക്കളെ പോലും കേരളത്തിന്റെ പോലീസ് കൈകാര്യം ചെയ്യുന്ന രീതി മാറിയിരിക്കുന്നു ആധുനികമായ ഒരു ജനാധിപത്യ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് ഇവിടെ വരിക്കുന്നത് തിരുവിതാംകൂർ രാജവംശമല്ല ഇവിടെ വരിക്കുന്നത് അമ്പലത്തേടിൽ കേരളത്തിൽ ആദ്യമായി അധികാരത്തിൽ വന്ന ഇ എം എസിന്റെ പിന്തുണച്ച അവകാശപ്പെട്ട് കഴിഞ്ഞ അര അതിന്റെ പിന്തുണച്ചയിൽ അറുപത് വർഷമായി കേരളത്തിൽ മാറി വരുന്ന ജനാധിപത്യ ക്രമത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അടിയന്തരാവസ്ഥയിൽ അങ്ങ് കണ്ണൂരിന്റെ മണ്ണിൽ നിന്നും മർദ്ദനമേറ്റ ഒരു ശക്തമായി ചോരവിടുത്ത ഒരു ശക്തമായി കേരള നിയമസഭയിൽ നിന്ന് പ്രസംഗിച്ച ഈ പോലീസ് സർവകത്ത് പ്രസംഗിച്ച പിണറായി വിജയനാണ് ഇന്ന് കേരളം നിരക്കുന്നത് പക്ഷേ യോഗി ആദിത്യനാഥിന്റെ ഉത്തരപ്രദേശിനെയോ അല്ലെങ്കിൽ ആസമിനെയോ അതല്ലെങ്കിൽ അതുപോലെ ഹിമാചൽ പ്രദേശിനെയോ അതുമല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളെ അമ്പരപ്പിക്കുന്ന അവരെ പിറകിലാക്കുന്ന രീതിയിൽ പോലീസ് മർദ്ദനങ്ങൾ ഏകപക്ഷീയമായ മർദ്ദനങ്ങൾ കേരളത്തിൽ ആവർത്തിക്കുന്നു യൂത്ത് കോൺഗ്രസുകാരനെ എങ്ങനെയാണ് കൈകാര്യം നമ്മൾ കണ്ടതാണ് സി സി ടി വി ഇല്ലാത്തയിട്ട് കൊണ്ടുപോയി എങ്ങനെയാണ് മർദ്ദനം നമ്മൾ കണ്ടതാണ് കേരളത്തിൽ ഈ കഴിഞ്ഞ ദിവസമാണ് കിളിമാനൂരിൽ എനിക്കൊന്ന് നെയ്യാറ്റം യെസ്റ്റോ ഒരു വാഹനവും അദ്ദേഹത്തിന്റെ കാറിൽ പോകുമ്പോൾ അതിരാവിലെ ജോലിക്ക് പോകുന്ന ഒരു വന്ധ്യവയോധ്യനായ ഒരു സാധാരണ മനുഷ്യനെ ഒരു പത്തൊൻപത് വയസ്സുള്ള മനുഷ്യനെ പിടിച്ചിട്ടുണ്ടെന്ന് പോവുകയാണ് അയാൾ കൊല്ലപ്പെടുന്നു ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും വ്യക്തം മാർന്ന് മരിച്ച ആ മനുഷ്യൻ മരിച്ചു കിടക്കുമ്പോൾ കാറ് ബോഡി ഷേപ്പ് മാറ്റി അതിന്റെ എല്ലാ സംവിധാനങ്ങളും ഒക്കെ നേച്ചറങ്ങ് മാറ്റിയിട്ട് തിരിച്ചുകൊണ്ടുവരുന്ന പോലീസ് ഒന്നും തിരുവനന്തപുരത്ത് ഉണ്ടെങ്കിൽ ഇതനുവദിച്ചുകൊണ്ട് ോ എന്നാണ് നമ്മൾ തീരുമാനിക്കേണ്ടത് എന്നാണ് നമ്മൾ ചോദിക്കേണ്ടത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് പരാജയപ്പെടുന്ന കാരണം സൂചിപ്പിച്ച നിറയെ പോലീസുകാരുണ്ട് പക്ഷെ പരാജയപ്പെടുന്നതിന്റെ കാരണം പോലീസ് സേമാന്മാർ കേരളത്തിൽ എം ആർ അജിത് കുമാറിന് പഠിക്കുന്നു എന്നതാണ് കേരളത്തിൽ അനധികൃതമായി എങ്ങനെ സ്വത്ത് സമ്പാദിക്കാം ഒരു ദിവസം ഇവിടെ തിരുവനന്തപുരത്ത് മുടയുന്നുകളിൽ കവടിയാറിൽ ഒരു വീട് വാങ്ങിച്ചിട്ട് മുപ്പത് ദിവസത്തിനുള്ളിൽ ഇരട്ടി വിളിക്ക് എന്ന് പറഞ്ഞാൽ അറുപത് ലക്ഷം എഴുപത് ലക്ഷം രൂപയ്ക്ക് നിൽക്കുന്ന റിയൽ എസ്റ്റേറ്റ് ലോബിയായി കേരളത്തിന്റെ ഏറ്റവും ഉന്നതനായ പോലീസുകാരൻ മാറിയതാണ് കേരളത്തിന്റെ താഴെയുള്ള പോലീസുകാർ കണ്ടുപിടിക്കുന്നത് അതുകൊണ്ടാണ് അനധികൃതമായ അവിഹിതമായ മറ്റിടപാടുകളിലൂടെ കേരളത്തിലെ ഒരു സമാന്തര സാമ്രാജ്യമായി കേരളത്തിൽ പോലീസിനെ നയിക്കുന്ന ഏമാന്മാർ മാറുന്നത് നിങ്ങൾക്കറിയാമല്ലോ അടിയന്തരാവസ്ഥ കാലത്തും രാജന കൊന്ന സമയത്തുമൊക്കെ എത്രയോ പ്രതിഷേധ സമരങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് പക്ഷേ കേരളം ഇന്ന് ജനാധിപത്യത്തിന്റെ പേരിൽ കമ്മ്യൂണിസത്തിൽ കമ്മ്യൂണിസം എന്ന ഈ ചുവപ്പിൽ പുരട്ടി കേരളത്തിലെ ജനാധിപത്യത്തെ കഷാപ്പ് ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണുകയാണ് അപ്പോൾ എം ആർ അജിത് കുമാർ ആർ എസ് എസിന്റെ ബിനാമിയായി ആർ എസ് എസിന്റെ ഇടനിലക്കാരനായി ദത്താത്രയെ ഹൊസപള്ളയും അതുപോലെ തന്നെ രാം മാധവനെയും ഒക്കെ കാണാൻ പോകുമ്പോൾ കേരളത്തിലെ കൂട്ടിക്കൊടുത്ത് രാഷ്ട്രീയത്തിന്റെ സംഘപരിവാറിന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി പാലമുണ്ടാക്കുവാൻ അന്തർധാര ഉണ്ടാക്കുവാൻ കൂട്ടിക്കൊടുക്കുന്ന രാഷ്ട്രീയക്കാരായി பணியிட பணியெல்லாவ വിനിയാളന്മാരെ കേരളത്തിലെ എം ആർ അജി കുമാറിനെ പോലുള്ളവർ മാറുമ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ പ്രസ് ക്ലബ്ബിൽ ഉണ്ടായിരുന്ന ഒരു മാധ്യമം എന്നിട്ടാണ് പറഞ്ഞത് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ തന്റെ മകനെ എന്തോ ആവശ്യത്തിന് ക്ലാസ്സിന് വിട്ടിട്ട് അവിടെ നിൽക്കുമ്പോൾ അനിൽകാന്ത് എന്ന് പറയുന്ന പഴയ ഇപ്പോൾ പോലീസ് കംപ്ലൈന്റ് മനുഷ്യാരോഗസ്ഥ അതോറിറ്റിയുടെ ചെയർമാൻ ഒരു വലിയ ഇന്നോവ കാറിൽ വന്നിട്ട് മനുഷ്യനെ ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ നിരന്തരം ഹോൺ മുഴക്കിക്കൊണ്ട് അവിടെ നിന്ന് വലിയ ബഹളമുണ്ടാക്കുന്നു അന്ന് ചോദ്യം ചെയ്യാൻ ഒരു മാധ്യമം എന്ന് വരുമ്പോൾ അയാളെ പിടിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന സംഭവം ഈ കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് ഉണ്ടായത് ഞാൻ അവസാനിപ്പിക്കുന്ന അധ്യക്ഷൻ ഇന്നലെ ഒരുപാട് ആൾക്കാർ പ്രസംഗിക്കാനുണ്ട് നീ മനസ്സിലാക്കണം കേരളത്തിൽ ഈ കൂട്ടിക്കൊടുപ്പിന്റെയും ഈ ഔകൃത മാർഗങ്ങളിലൂടെയും ഈ ബെല്ലാൽപ്പണയുടെയും ഏമാന്മാരായി കേരളത്തിന്റെ പോലീസുകാർ മാറുന്നത് കൊണ്ടാണ് കേരളത്തിന്റെ ആഭ്യന്തര ആഭ്യന്തരത്തിന്റെ ആ രാഷ്ട്രീയ തീരുമാനങ്ങൾക്കനുസരിച്ച് ഒരുപക്ഷെ പി കെ ശശിയുടെയോ പി ശശിയുടെയോ പിണറായി വിജയന്റെയോ സെക്രട്ടറിമാരുടെ ഇംഗതങ്ങൾക്കനുസരിച്ച് കേരളത്തിന്റെ ആഭ്യന്തര മാറുന്നത് കൊണ്ടാണ് ഇത്രമാത്രം മൃഗീയമായ മനുഷ്യാവകാശംസനങ്ങൾ കേരളത്തിൽ അങ്ങോട്ടും നിങ്ങളെ നടക്കുന്നത് ഇരുട്ടിന്റെ മറവിൽ പോലീസ് സ്റ്റേഷന്റെ പിൻഭാഗത്ത് കൊണ്ടുപോയി ഞങ്ങൾക്കറിയുമ്പോൾ ആലപ്പുഴയിൽ ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കെ എ ഷാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊല്ലപ്പെടുന്ന അന്ന് അവിടുന്ന് ഒരു ചെറുപ്പക്കാരനെ പിടിച്ചുകൊണ്ടുപോയി മണ്ണം ജീവിക്കുന്ന കാരൻ ഷാനിന്റെ നാട്ടുകാരനാണ് ഇരുപത്തൊന്ന് ഡിസംബർ മാസം പതിനെട്ടിനാണ് ഷാൻ കൊല്ലപ്പെടുന്നത് അതിന്റെ പിറ്റേ ദിവസം അവിടുന്ന് ചെറുപ്പക്കാരനെ പിടിച്ചുകൊണ്ടുപോയി എന്നിട്ട് ഡിവൈഎസ് ബി ഓഫീസിന്റെ ആലപ്പുഴ നോർത്ത് പോലീസ് സ്റ്റേഷന്റെ ഡിവൈഎസ് സി ഓഫീസിന്റെ പിറവിൽ കൊണ്ടുവന്നിട്ട് പറയുകയാണ് ജെയ്സ് എല്ലാം വിളിക്കാൻ നമ്മളെ അമ്പരപ്പിക്കുന്ന രീതിയിൽപക്ഷെ ഇന്ത്യയിലെ സംഘപരിവാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ബദ്രംഗതും സംഘപരിവാരങ്ങളും അഴിഞ്ഞാടുന്ന അവർ വിളിക്കുന്ന മുദ്രാവാക്യം കേരളത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളത്തിൽ വിളിക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിലേക്ക് കേരളത്തിന്റെ പോലീസ് പോലീസ്മാരുന്നോ ഫിറോസമർ ചെറുപ്പക്കാരനെ മൃഗീയമായി മർദ്ദിക്കുന്നു ജെയ്സ് വിളിക്കാൻ പ്രേരിപ്പിക്കുന്നു അദ്ദേഹം പോലീസ് കേസുമായി യാണ് ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി അന്നത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സലീം ആലപ്പുഴയിലെ സാലിം എന്ന് പറയുന്ന എം സാലിം മൃഗീയമായി പോലീസ് മർദ്ദനത്തിന് വിധേയമായി അവസാനം പോലീസിന്റെ നീതി കിട്ടാത്തതുകൊണ്ട് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മൊഴികെടുത്തുകൊണ്ട് അദ്ദേഹം കേസുമായി മുന്നോട്ട് പോവുകയാണ് ആ പാലക്കാട് ജില്ലയിൽ ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് ആയിരുന്ന അമൂരലിയെ നിഷ്ഠിതമായ വേട്ടയാടി അവിടെ നടന്നൊരു കൊലപാതക കേസ് പ്രതിയാക്കാൻ വേണ്ടി പോലീസ് കാലങ്ങളായി പരിശ്രമിച്ചുകൊണ്ട് അവസാനം എന്നേ നോക്കാൻ പക്ഷം അദ്ദേഹത്തെ ജയിലിലിട്ട സംഭവം ഈ കഴിഞ്ഞ കഴിഞ്ഞ മാസമാണ് അദ്ദേഹം പുറത്തുവന്നത് അന്ന് ആ സംഭവം ഉണ്ടാകുന്ന സമയത്ത് അത്രമാനം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ അദ്ദേഹത്തിന്റെ അയൽവാസിയായ എസ് ഡി പിടിച്ചുകൊണ്ടുപോയി പോലീസ് ഭീകരമായി മർദ്ദിക്കുന്ന സംഭവം കാസർഗോഡ് ഇത്തരം പോലീസ് സ്റ്റേഷനിൽ പോയി ചെറുപ്പക്കാരൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ പോയി മൃഗിയുമായി പീഡനത്തിയായ സംഭവം എസ് ഡി പി കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേട്ടയേണ്ട സംഭവമുണ്ട് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി എന്ന് പറയുന്ന അതോറിറ്റി ഉണ്ട് എന്താ പ്രയോജനം ഒരു സംവിധാനമില്ല നരേന്ദ്രമോദി ഇലക്ഷൻ കമ്മീഷൻ എങ്ങനെയാണോ കൈകാര്യം ചെയ്തത് എന്നതുപോലെ കേരളത്തിൽ ഒരു പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി എന്താണ് പ്രയോജനം പ്രയോജനമില്ല നമുക്ക് അതോറിറ്റിയിലേക്ക് പോകാൻ കഴിയില്ല വിവരഘോഷ പ്രകാരം ആഭ്യന്തര എന്തെങ്കിലും രേഖകൾ ചോദിച്ചാൽ അത് കൊടുക്കാൻ നിർബാധം ബാധക ബാധകമല്ല ഞങ്ങൾക്ക് ബാധകമല്ല എന്ന മറുപടി എന്ന് പറഞ്ഞാൽ എസ് ഡി പി കേരളത്തിൽ നേരിട്ട ഗുരുതരമായ ശാരീരിക അതിക്രമങ്ങൾ ഞങ്ങൾ ഒരുപാട് നേരിട്ടവരെ ഇപ്പോഴും നേരിട്ട് വന്നിരിക്കുന്നതാണ് പക്ഷെ അത് കേരളത്തിൽ ഇപ്പോഴാണ് മനസ്സിലാകുന്നത് ആലപ്പുഴയിൽ പാലക്കാട് കാസർഗോഡ് എറണാകുളത്ത് പൈസയുടെ ഇപ്പോൾ പൈസ അടക്കമുള്ള ഞങ്ങളുടെ സംസ്ഥാന ഭാരവാഹികളെ ഒരുപാട് നേതൃത്വങ്ങളെ പി കെ ഉസ്മാനുള്ള അടക്കമുള്ള ഞങ്ങളുടെ ജനറൽ സെക്രട്ടറിമാരെ ഭീകരമായി പോലീസ് മർദ്ദിച്ചു എന്താ ഞങ്ങൾ ചെയ്തത് ഇക്വാലിറ്റിയെ കുറിച്ച് ഞങ്ങൾ സംസാരിച്ചു സോഷ്യൽ ഡെമോക്രസിയെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞു പോലീസിന്റെ തെപ്പിക്ക് പോലിരിക്കുന്ന സത്യമുണ്ട് എന്നത് കേരളത്തിൽ നടപ്പിലാക്കണം എന്ന് പറഞ്ഞു പേരിലാണ് ാണ് സാമൂഹ്യാധിത്തെക്കുറിച്ച് പറയുന്ന ഒരു പാർട്ടിയെ കേരളത്തിൽ പീഡിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നത് അപ്പൊ അനുഭവം കൂടെ മുന്നിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഇത് പറയുന്നത് പക്ഷെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസുകാർക്ക് ഡിവൈഎഫ്ഐക്കാർക്ക് സാധാരണ പ്രവർത്തകർക്ക് കേരളത്തിന്റെ പോലീസ് സ്റ്റേഷനുകളിൽ നീതി കിട്ടുന്നില്ല പിങ്ക് പോലീസുകാർ എന്താ ചെയ്യുന്നത് നമ്മൾ കണ്ടതല്ലേ മൊബൈൽ ഫോൺ ഒരു സാധാരണ കുടുംബത്തിലെ ഒരു ഒൻപതാം ക്ലാസുകാരിയെ ഒരു പതിമൂന്ന് വയസ്സുകാരിയെ ഇവിടെ തിരുവനന്തപുരത്ത് പീഡിപ്പിച്ചത് നമ്മൾ കണ്ടതല്ലേ എത്രയോ ചെറുപ്പ രണ്ട് സ്വഭാവം സംഘപരിവാറിന് കേരളത്തിലെ പോലീസുകാർക്കുണ്ടാകുന്ന രണ്ട് സ്വഭാവം കൂടി കേരളത്തിൽ ഉണ്ടായിരിക്കുന്നു മുസ്ലിങ്ങളെ കണ്ടാൽ അവരെ തീവ്രവാദികളാക്കി കളയും മുസ്ലിങ്ങളാണെന്ന് എന്തെങ്കിലും അടയാളം ഉണ്ടെങ്കിൽ അവരെ ഭീകരവാദികളാക്കിക്കളയും ദുരനാണെങ്കിൽ കറുത്ത ശരീരമാണെങ്കിൽ അവന്റെ അടിയിലേക്ക് ഇങ്ങനെ ലാത്തി കുത്താൻ ിൽ കുലിച്ചു അവനെ ഇടിക്കാൻ കേരളത്തിന്റെ പോലീസിന് ഒരു പ്രത്യേക പ്രാവീണ്യമാണ് അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു കേരളം എന്ന് പറയുന്ന ജനാധിപത്യ പോരാട്ടങ്ങൾക്ക് ഇന്ത്യക്ക് മാതൃകയായ ഇന്ത്യൻ ഭരണഘടന പോലും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിൽ ഇന്ത്യയിൽ ഉണ്ടായതിന് പ്രചോദനമായ ഒരുപാട് സമരങ്ങളുടെ ഭൂമിക കേരളത്തിൽ നിന്നാണ് തുടങ്ങിയത് വൈക്കം അക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ അക്കം അബ്ദുൽ ഖാദറിന്റെ അതുപോലെ അയ്യൻദാളിയുടെ ശ്രീനാരായണ ഗുരുവിന്റെ സഹോദരൻ അയ്യപ്പന്റെ വാര്യൻകുന്നന്റെ ഇവിടെ തിരുവനന്തപുരത്ത് വെട്ടിമറിച്ച കോട്ടയിൽ ഏറ്റവും ശക്തനായി പോരാടിയ നമ്മുടെ വൈകുണ്ട സ്വാമികളുടെ പോരാട്ടം ഈ രാജ്യത്ത് മുന്നോട്ട് കൊണ്ടുവന്നാണ് ഇന്ത്യയെ ഒരു ഭരണഘടനാ സ്ഥാപനമായി മാറ്റിയതെങ്കിൽ ആ ജനാധിപത്യ തുടങ്ങാനുള്ള രണ്ടാമ നാളെ ആരംഭിക്കാനുള്ള അവസ്ഥയിലേക്ക് കേരളത്തെ കൊണ്ടുപോകാൻ നിങ്ങൾ പരിശ്രമിക്കരുത് എനിക്ക് സിവിൽ സമൂഹത്തോട് പറയാനുണ്ട് നമ്മുടെ അക്കാഡമിക് ഷാമർ മിണ്ടെന്നില്ല നമ്മുടെ സാഹിത്യകാരന്മാർ മിണ്ടെന്നില്ല നമ്മുടെ എഴുത്തുകാരൻ മിണ്ടെന്നില്ല മൗന മൗനീ ഭാവുകളായി അവർ മാറുന്നു എന്താണ് അവർക്ക് ഭയം കേരളത്തിന്റെ സിവിൽ സമൂഹം കേരളത്തിന്റെ പൊതുസമൂഹം ഈ വിഷയത്തിൽ പോലീസ് അതിക്രമത്തിനെതിരെയുള്ള അതിശക്തമായ പോരാട്ടത്തിൽ ഈ പ്രസ്ഥാനത്തോടൊപ്പം ഈ പോരാട്ടത്തോടൊപ്പം അണിചേരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമയം വൈകിയ സമയത്ത് എന്റെ അധ്യക്ഷ പ്രസംഗങ്ങൾ അവസാനിപ്പിക്കുന്നു ഊഷ്മളമായ അഭിവാദ്യങ്ങൾ